Hello friends, R D R ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി റവേൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് പോവാട്ടോ. അപ്പോൾ അതിക്ക് വേണ്ടിയിട്ട് സവാള, പരിപ്പ്, ഉഴുന്ന് പരിപ്പ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ക്യാരറ്റ്, കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ റവ ഒന്ന് വറുക്കുക കേട്ടോ. വറുത്ത റവയാണ്, എന്നാലും ഒന്നും കൂടി ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടി ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ അത് വറുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചെടുക്കുകയാണ്. ആ കടുകൊന്ന് പൊട്ടി തുടങ്ങുന്ന സമയത്ത് നമ്മൾ പരിപ്പും ഉഴുന്ന് പരിപ്പും എല്ലാം ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അത് നന്നായിട്ടൊന്ന് റോസ്റ്റായി വന്ന സമയത്ത് കൊത്തി അരിഞ്ഞു വെച്ച സവാളയും കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ടെടുത്ത്, അതുപോലെ തന്നെ ചെറിയൊരു ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞതും കൂടി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക കേട്ടോ. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്തെടുക്കുന്നുണ്ട്. ഇനി പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഉപ്പുമാവിന് ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി പാകത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പം അതാ നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വറുത്ത് വെച്ച റവ ഇട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടെടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കണേ. നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. കണ്ടില്ലേ, അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ ഉപ്പുമാവ്. ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. കിടിലൻ ടേസ്റ്റാണ്. എൻ്റെ അടുത്തുനിന്ന് കുറച്ച് റവ അവിടെ പോയിട്ടോ. ഇനി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടോ. ഇനി അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി നമുക്കൊന്ന് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ഇടുമ്പോഴാട്ടോ ആ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടിയും വറുത്തിട്ട് നമ്മൾ ഈ ഉപ്പുമാവിലിടുമ്പോൾ ഒരു അടിപൊളി ടേസ്റ്റായിട്ടാ. ഉപ്പുമാവിൻ്റെ ലെവൽ തന്നെ അങ്ങട് മാറും കേട്ടോ. അടിപൊളിയാണ്. ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഇനി ഈ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി നമുക്ക് ഉപ്പുമാവിലോട്ട് ഇട്ടുകൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്, അതുപോലെ തന്നെയാണ് കേട്ടോ കഴിക്കാനും. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, അടിപൊളി. അപ്പോൾ ഇത് നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുകയാണേ. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.